നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ആവേശത്തിലേക്ക് മാറിക്കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ സമയത്ത് IFFHS ഒരു ക്ലബ്ബ് റാങ്കിങ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് Men's Club World Ranking June 2025 by IFFHS. Top 505 ക്ലബ്ബുകളെ മാത്രമാണ് ഈ റാങ്കിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ചില ക്ലബ്ബുകളുടെ പേരൊന്നും ഉണ്ടാവില്ല, അത് എത്രയാണെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. ഇതിൽ ഇവർ പരിഗണിച്ചിട്ടുള്ളത് 1 ജൂൺ 2024 മുതൽ 31 മെയ് 2025 വരെയാണ്. അതായത് കഴിഞ്ഞ സീസണിലെ പ്രകടനമാണ് അവർ ഈ ഒരു റാങ്കിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ 20 സ്ഥാനത്തുള്ള ക്ലബ്ബുകൾ നമുക്കങ്ങ് പറയാം. പിന്നെ നമ്മുടെ പ്രമുഖ താരങ്ങൾ കളിക്കുന്ന ചില ക്ലബ്ബുകൾ നമുക്ക് നോക്കാം. ഒന്ന് Real Madrid CF ആണ് ഒന്നാം സ്ഥാനത്ത്. സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള Real Madrid ആണ് 470 റേറ്റിംഗ് പോയിന്റുകളുമായിട്ട് ഒന്നാമത് നിൽക്കുന്നത്. റാങ്കിങ്ങിൽ രണ്ടാമത് FC Barcelona യാണ്, 434 റേറ്റിംഗ് പോയിന്റുകളാണ് അവർക്കുള്ളത്. മൂന്നാം സ്ഥാനത്ത് Inter Milan, നാലാം സ്ഥാനത്ത് PSG, 5 Arsenal, 6 FC Bayern Munich, 7 Liverpool FC, 8 Aston villa, 9 Chelsea, 10 Atletico Madrid, 11 Brazilian club Botafogo, 12 Brazilian club Flamengo, 13 Borussia Dortmund, 13 തന്നെ മറ്റൊരു ടീം കൂടിയുണ്ട് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ, അതുകൊണ്ട് പിന്നെ 14 ഇല്ല. 15-ാമത് ലാസിയോ, 16 ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിറാസ്, 17 ബയർ ലെവർക്യൂസന്, 18 Juventus, 19 Manchester United, 20 AC Milan. ഇതാണ് ആദ്യ 20 സ്ഥാനത്തുള്ള ക്ലബ്ബുകൾ. ബാക്കി ക്ലബ്ബുകളൊക്കെ അതിൻ്റെ താഴെയായിട്ട് അങ്ങനെ വരുന്നുണ്ട്. ഇനി നമ്മൾ ലിയോ മെസ്സി കളിക്കുന്ന Inter Miami ഇത്തവണ ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ അവർ കളിക്കുന്നുണ്ട്. അവരുടെ റാങ്കിങ് എത്രയാണെന്ന് നോക്കാം. 246-ാം സ്ഥാനത്താണ് അവർക്ക് റാങ്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മെസ്സിയുടെ Inter Miami യുടെ റാങ്കിങ് 246 എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇനി അതുപോലെ നമ്മൾ അൽ നസറിനെ നോക്കാം. Cristiano Ronaldo യുടെ ക്ലബ്ബായിട്ടുള്ള Al Nassr, അവർ ഇത്തവണ ക്ലബ് വേൾഡ് കപ്പിനൊന്നുമില്ല, എന്നാലും അൽ നസറിൻ്റെ കാര്യങ്ങൾ അറിയാൻ ആരാധകർക്ക് താല്പര്യമുണ്ടാകും. 124-ാം സ്ഥാനത്താണ് Al Nassr ഇത്തവണത്തെ റാങ്കിങ്ങിൽ വന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ റാങ്കിങ്ങിൽ Al Nassr 101-ാമതായിരുന്നു, ഒരല്പം പുറകോട്ട് പോയിട്ടുണ്ട്. 124-ാം സ്ഥാനത്താണ് Al Nassr ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നെയ്മർ ജൂനിയറുടെ ക്ലബ്ബായിട്ടുള്ള സാന്റോസ് ഏത് സ്ഥാനത്താണെന്ന് അറിയാൻ വേണ്ടി ആരാധകർക്ക് താല്പര്യമുണ്ടാകും. പക്ഷേ IFHSൻ്റെ ഈ ഒരു റാങ്കിങ്ങിൽ അവർ ഉൾപ്പെട്ടിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. കാരണം 505 ടീമുകളാണ്, ടോപ്പ് 505 ടീമുകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ സാന്റോസ് ഇല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.